കുത്തക കമ്പനികളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങുമ്പോൾ രണ്ട് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം, നമ്മുടെ സമ്പത്ത് മുഴുവനും കുത്തക മുതലാളിമാർ എന്ന് പറയുന്ന ചെറിയൊരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് പോവുകയാണ്. പല കടകളിൽ നിന്ന് ആളുകൾ വാങ്ങിയിരുന്ന സമ്പത്ത് മുഴുവനും ചെറിയൊരു വിഭാഗത്തിൻ്റെ കൈകളിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ലോക സമ്പത്തിൻ്റെ 90% 10% വരുന്ന മുതലാളിമാരുടെ കയ്യിലാണ് ഇന്നുള്ളത്. അതുകൊണ്ടാണ് ലോകത്ത് പട്ടിണി വരുന്നത്. സമ്പത്ത് മുഴുവനും എല്ലാവർക്കിടയിലും വിതരണം ചെയ്യപ്പെടണം. അതിനെന്ത് വേണം? ഒരു കുത്തക മുതലാളിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങുന്നതിന് പകരം നമ്മുടെ പരിസരത്തുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ആ പണം എല്ലാവരിലേക്കും എത്തും. നമ്മളൊരു മീൻകാരൻ്റെ അടുത്തുനിന്ന് മീൻ വാങ്ങിയാൽ ആ മീൻകാരൻ പലചരക്ക് കടയിൽ പോയി അരി വാങ്ങും. പലചരക്ക് കടക്കാരൻ ഡ്രസ്സിൻ്റെ കടയിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങും. അപ്പോൾ ഞാൻ കൊടുത്ത 100 രൂപ മീൻകാരൻ പലചരക്ക് കടക്കാരനും അദ്ദേഹം ആ 100 രൂപ ടെക്സ്റ്റൈൽസിലും അദ്ദേഹം പിന്നെ മറ്റൊരു കടയിലും കൊണ്ടുപോയി കൊടുത്താൽ ആ മാർക്കറ്റിൽ കടന്നിട്ട് ആ 100 രൂപ ഇങ്ങനെ കറങ്ങും. അതേസമയം കുത്തക കമ്പനികൾ, ഇപ്പോൾ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രണ്ട് ചെറുപ്പക്കാർ പുസ്തകം വിൽക്കാൻ വേണ്ടി തുടങ്ങിയൊരു ഓൺലൈൻ ആപ്പാണ്. 2018 അമേരിക്കയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഷോപ്പിൻ്റെ ഉടമകളായ വാൾമാർട്ട് അത് വാങ്ങി. $16 മില്യൺ കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഇപ്പം അവരുടെ ഓരോ വർഷത്തെയും ടേൺ ഓവർ എത്രയെന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. ആമസോൺ ആയാലും അങ്ങനെ തന്നെ, അതൊക്കെ അമേരിക്കൻ കമ്പനിയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന പണം ചെറിയൊരു വിഭാഗത്തിന് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ആ പണം മുഴുവനും നമ്മുടെ മാർക്കറ്റ് വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കയറിപ്പോവുകയാണ്. അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മുടെ മാർക്കറ്റുകളെ നമ്മൾ സജീവമാക്കണം. ഇത് പറയുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾ ഓൺലൈനിൽ ഷോപ്പിംഗ് നടത്തില്ലേ എന്ന്. ഒരു ചെരുപ്പും കടക്കാരൻ വന്നിട്ട് അതിൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഓൺലൈനിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, കാരണം എൻ്റെ മക്കളും ചിലപ്പോൾ ഓൺലൈനിൽ നിന്നാണ് വാങ്ങണത്. ഇതുപോലെ നമ്മളൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അവശ്യ സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളും പരമാവധി നമ്മൾ ഇങ്ങനത്തെ നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങുക. കിട്ടാത്ത എന്തെങ്കിലും സാധനങ്ങൾ വരുമ്പോൾ മാത്രം ഓൺലൈനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ മുമ്പിലേക്ക് വരണം. നമ്മൾ ഒരാൾക്ക് സമ്പത്ത് വെറുതെ കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യമുണ്ട് വിശുദ്ധ ഇസ്ലാമിൽ ഒരാൾക്കൊരു തൊഴിൽ കൊടുക്കുക എന്നുള്ളത്. നമ്മൾ കാരണം ഒരു തൊഴിൽ ഒരാൾക്ക് നഷ്ടപ്പെടുത്തരുത്. കാരണം ഒരു തൊഴിൽ നഷ്ടപ്പെടലോടുകൂടെ അയാളുടെ കുടുംബം തകർന്നു പോകും, അയാളുടെ മുന്നോട്ടുള്ള ജീവിതം നശിച്ചു പോകും. അതേസമയം ഒരാൾക്കൊരു തൊഴിൽ കിട്ടിയാൽ അവരുടെ ജീവിതം എന്നേക്കുമായി ശാശ്വതമാവുകയാണ്. നിങ്ങൾക്കറിയില്ലേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു അൻസാരിയായ സ്വഹാബി വന്നു. നബിയെ, എൻ്റെ ജീവിതം വലിയ പ്രയാസത്തിലാണ്, അതുകൊണ്ട് തങ്ങൾ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് യാചിച്ചു വന്നതാണ്. മുത്തുനബി അദ്ദേഹത്തോട് ചോദിച്ചു, നിൻ്റെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ? എൻ്റെ വീട്ടിലാകെ ഒരു ബിസാത്ത്, ഒരു വിരിപ്പുണ്ട്, അതുപോലെ ഇനാവിനൊരു പാത്രമുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ആ രണ്ടും ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന്. അത് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിങ്ങനെ ലേലം ചെയ്തു. നമ്മളൊക്കെ ലേലം ചെയ്യാറുണ്ടല്ലോ, ആരാണിത് വാങ്ങുക? അപ്പോൾ ഒരു സ്വഹാബി പറഞ്ഞു, ഞാൻ 1 ദിർഹമിന് വാങ്ങിക്കൊള്ളാം. വേറൊരു സ്വഹാബി പറഞ്ഞു, ഞാൻ 2 ദിർഹം തരാം. നബി തങ്ങൾ ആ 2 ദിർഹം തരാമെന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തു. ആ 2 ദിർഹം വാങ്ങിയിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇതിന് നീ പോയി ഒരു കോടാലി വാങ്ങിക്കൊണ്ടുവാ. അദ്ദേഹം ഒരു കോടാലി വാങ്ങിക്കൊണ്ടുവന്നു. നബി തങ്ങൾ അതിനൊരു മരത്തിൻ്റെ പിടിയിട്ട് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതുകൊണ്ട് എല്ലാ ദിവസവും നീ രാവിലെ വിറക് ശേഖരിക്കാൻ പോകണം, എന്നിട്ട് ആ വിറക് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി വിൽപ്പന നടത്തണമെന്ന് പറഞ്ഞു. മറ്റൊരു ദിർഹം അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിപ്പോൾ നീ നിൻ്റെ കുടുംബത്തിലേക്ക് പോയി ഭക്ഷണം വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് തിരിച്ചു വരണം. അദ്ദേഹം പോയി 15 ദിവസം കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പോൾ 10 ദിർഹം അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും വലിയ സന്തോഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സന്തോഷം. അദ്ദേഹത്തോട് നബി തങ്ങൾ പറഞ്ഞു, കുറച്ചെടുത്തിട്ട് നീ ഭക്ഷണം വാങ്ങണം, വസ്ത്രം വാങ്ങണം, എന്നിട്ട് ബാക്കി സേവിങ് ആയി സൂക്ഷിച്ചു വെക്കണം. ഇങ്ങനെ ജോലി നൽകിയിട്ട് അള്ളാഹുവിൻ്റെ റസൂല് ആ മനുഷ്യനെ സന്തോഷിപ്പിച്ചു വിട്ടു. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ സാമൂഹിക ഉത്തരവാദിത്തം എന്ന നിലക്ക് ഈ കടകളെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത കൂടി നമുക്കുണ്ട്. നമ്മൾ അവരെയൊക്കെ ചേർത്ത് പിടിക്കണം. നമ്മുടെ ഈ ചെറുകിട വ്യാപാരങ്ങളൊക്കെ തകർന്നു പോയാൽ നമ്മുടെ സമൂഹം തന്നെ തകരും. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് അവരാണ്. പ്രളയമുണ്ടായപ്പോഴും ഉരുൾപൊട്ടലുണ്ടായപ്പോഴൊക്കെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും മുമ്പുക്ക് വന്നിട്ടില്ല. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് തന്നെ അള്ളാഹു ആലം. നമ്മുടെ എറണാകുളത്തുള്ള ആ നൗഷാദ് ഖാ എന്ന് പറയുന്ന സഹോദരൻ ഇപ്പോഴും ഓർമ്മ വരിക, കട മൊത്തം അങ്ങോട്ട് കൊടുത്തുക. ഇതുപോലെ നമ്മളെ ഏറ്റുപിടിക്കുന്ന ഇവരെ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാലേ ഇത് നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഷെയർ ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.